കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിനും അവിടുത്തെ സൈനികർക്കും ഇറാന്റെയും ഹിസ്ബുള്ളയുടെയുമൊക്കെ ഭാഗത്തു നിന്ന് കനത്ത തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി വടക്കൻ ഗാസയിൽ 4 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി IDF സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജബാലിയയിൽ ഹമാസ് ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. 20-നും 21-നും വയസ്സിനും ഇടയിൽ പ്രായമുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. സ്റ്റാഫ് സർജന്റുമാരായ Or Katz, Navi Yair, Asulin, Gary Lal Huruikima Satet, Ofir Eliyahu എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. IDF വക്താവ് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 92ാമത് ബറ്റാലിയന്റെ ഭാഗമായ കെഫർ ബ്രിഗേഡിൽ അംഗങ്ങളാണ് ഇവരെല്ലാം. ജബാലിയയിൽ ടാങ്ക് വേധ മിസൈൽ ആക്രമണത്തിലാണ് എല്ലാവരും കൊല്ലപ്പെട്ടതെന്നാണ് ഹാരേറ്റ്സിന്റെ റിപ്പോർട്ടിലുള്ളത്. ഇതോടെ ഗാസയിൽ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 375ആയി ഉയർന്നിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കരയാക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടവരാണ് ഇത്രയും പേർ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ വടക്കൻ ഗാസയിൽ ഉൾപ്പെടെ നിരവധി യുവസൈനികരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിൽ ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇവിടെ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിട്ടും നൂറുകണക്കിന് ഹമാസ് പോരാളികളാണ് മേഖലയിലുള്ളതെന്നാണ് വാർത്തകൾ. വടക്കൻ ഇസ്രായേലിൽ hezbollah വ്യോമാക്രമണം തുടരുകയും ചെയ്യുന്നുണ്ട്. ഹൈഫയിലും സമീപ പ്രദേശങ്ങളിലും ഹിസ്ബുള്ളയുടെ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും പറക്കുന്നതായുള്ള അപായ സൈറൺ ലഭിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തര ഗലീലയിലും പടിഞ്ഞാറൻ ഗലീലയിലും ഏക്രിയയിലുമെല്ലാം അപായ മുന്നറിയിപ്പുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം lebanon ഇൽ നിന്നുള്ള തുടർച്ചയായ റോക്കറ്റ് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തും വരുന്നുണ്ട്. അതിനിടെയാണ് ഞെട്ടിക്കുന്ന ആ വിവരം കൂടി ഇപ്പോഴും പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ iran ഹാക്കർമാർ ചോർത്തിയെന്നാണ് വിവരം. ആണവ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ഇറാന്റെ ഒഫൻസീവ് സൈബർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള ഹാക്കർമാർ ചോർത്തിയതായാണ് വാർത്തകൾ. സൊറേഖ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്ന ഒരു പ്രമുഖ ഇസ്രായേലി ആണവ ശാസ്ത്രജ്ഞന്റെ ഫോട്ടോകൾ ഉൾപ്പെടെ ഹാക്കിംഗ് ഗ്രൂപ്പ് ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിക്കിൾ ആക്സിലറേറ്റർ പ്രോജക്റ്റിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞരുടെ വിവരങ്ങളും ഇറാനിയൻ ഹാക്കർമാർ ചോർത്തിയെന്നും ഈ വിവരങ്ങൾ പുറത്തുവിട്ടെന്നുമാണ് ഹാരേറ്റ്സ് റിപ്പോർട്ടിലുള്ളത്. മുൻ പ്രതിരോധ മന്ത്രാലയ ഡയറക്ടർ ജനറലിന്റെയും US-ലെ ഇസ്രായേൽ അംബാസിഡറുടെയും സ്വകാര്യ ഫോട്ടോഗ്രാഫുകളും രേഖകളും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബ വിവരങ്ങളും ഹാക്കർമാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് 2014-15 കാലയളവിലെ ചില ചിത്രങ്ങളും ഹാക്കർമാർ ചോർത്തിയെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും വൈകാതെ അതും പുറത്തുവിടുമെന്നും ഇറാനിയൻ ഹാക്കർമാർ ഭീഷണിപ്പെടുത്തിയതായും ഹാരേറ്റ്സിന്റെ റിപ്പോർട്ടിലുണ്ട്. കൂടുതൽ ഗൗരവമുള്ളതും രഹസ്യാത്മകവുമായ വിവരങ്ങൾ പുറത്തു വന്നേക്കുമെന്നാണ് ഇസ്രായേലി സൈബർ സുരക്ഷാ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ ചോർന്ന ചിത്രങ്ങൾ ഇസ്രായേലി ആണവോർജ കമ്മീഷന്റെ പ്രോജക്റ്റുകളുടേതല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചു കഴിഞ്ഞു. ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നിന്ന് ചില വിവരങ്ങൾ ചോർത്തിയതായി ഇതേ ഹാക്കർ സംഘം മുൻപും അവകാശപ്പെട്ടിരുന്നു.
അതിനിടെയാണ് പുതിയ ചോർത്തൽ വിവരങ്ങളും വന്നിരിക്കുന്നത്. എന്നാൽ ഒരിക്കലും ഈ ചോർത്തൽ വിവരങ്ങളൊന്നും ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. പക്ഷേ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം iran ഹാക്കർമാർ തന്നെ ഇതിന് പിന്നിലുണ്ടെന്നാണ് വിവരം.